ശബരിമലയിലെ 18-ാം പടി വളരെ പരിപാവനമായ ഒന്നാണ്. 18-ാം പടിയുമായി സംബന്ധിച്ച് ഒരുപാട് താത്വിക വിഷയങ്ങളും അല്ലാത്തതുമായി ഭക്തരുമായി ബന്ധപ്പെട്ടൊക്കെ പരിപാവനമായ ഒരു പുണ്യ കേന്ദ്രമാണ് 18-ാം പടി. ശബരിമലയുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഭക്തർക്കും ഒക്കെ തന്നെ. പക്ഷേ 18-ാം പടിയിൽ ഒരു സംഭവം ഉണ്ടായി. പോലീസുകാരുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അത് ഫോട്ടോ എടുക്കുക കൂടി ചെയ്തു. 18-ാം പടിയിൽ ഫോട്ടോ എടുത്ത്, അത് വേറെ ആരുമല്ല, ഫോട്ടോ എടുത്ത ആളുകൾ ഫോട്ടോഷൂട്ട് നടത്തി എന്നാണ് പറയുന്നത്. അത് പോലീസുകാരാണ്. അതിൻ്റെ ചിത്രവും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു വ്യാപകമായിട്ട്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. ശബരിമലയിൽ 18-ാം പടിയിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി. SP ക്യാമ്പിലെ 23 പോലീസുകാർക്ക് കണ്ണൂർ KAP 4 ക്യാമ്പിൽ നല്ല നടപ്പ് പരിശീലനത്തിന് ADGP S Sreejith നിർദ്ദേശം നൽകി. ADGP S Sreejith അദ്ദേഹം ശബരിമലയിലെ ചാർജുള്ള പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് നടയടച്ച ശേഷം പടിയുടെ താഴെ മുതൽ വരിവരിയായി നിന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും ഉൾപ്പെടെ ഒക്കെ നൽകിയിരുന്നു. 18-ാം പടിയിൽ പുറംതിരിഞ്ഞു നിന്ന് പോലീസുകാർ ഫോട്ടോ എടുത്തത് വിവാദമായിരുന്നു. തുടർന്നാണ് പോലീസ് നടപടി. ശബരിമല ഡ്യൂട്ടിക്ക് ശേഷം ആദ്യ ബാച്ചിലെ പോലീസുകാരാണ് 18-ാം പടിയിൽ നിന്ന് ഫോട്ടോ എടുത്തത്. നടപടിയെ തുടർന്ന് 23 പോലീസുകാരും ശബരിമലയിൽ നിന്ന് പരിശീലനത്തിനായി മടങ്ങി. തീവ്ര പരിശീലനം നൽകണമെന്നാണ് ADGPയുടെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ വ്യാഴാഴ്ച റിപ്പോർട്ട് നൽകും. പോലീസുകാർ ചിത്രമെടുത്തത് വിവാദമായതോടെ സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ KE ബൈജുവിനോട് ADGP report തേടിയിരുന്നു. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്കും വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട